ഏറ്റവും ലളിതമായ വ്യായാമമാണ് നടത്തം. ആഡംബര ഉപകരണങ്ങളോ ഉയർന്ന ജിം ഫീസോ ഇല്ലാതെ നടത്തം എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഹൃദയാരോഗ്യത്തിനും എല്ലുകൾക്കും സന്ധികൾക്കും എല്ലാം നടത്തം നല്ലതാണ്. ദിവസവും കുറഞ്ഞത് 7000 ചുവടുകളെങ്കിലും നടക്കുന്നത് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അകാല മരണ സാധ്യത 70% വരെ കുറയ്ക്കാൻ കഴിയുമെന്ന് ലാൻസെറ്റ് പബ്ലിക് ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണത്തിൽ പറയുന്നു. ക്യാൻസർ, ഡിമെൻഷ്യ, ഹൃദ്രോഗം എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനുള്ള സാധ്യതയാണ് ഈ നടത്തമെന്നും പഠനത്തിൽ പറയുന്നു. ദിവസേന ആരോഗ്യത്തിനായി 10,000 ചുവടെന്ന കണക്കും പലരും പറയുന്നുണ്ടെങ്കിലും 7000 ചുവടുകൾ വെച്ചാലും നിങ്ങളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. 1960കളിൽ ജപ്പാനിൽ നടന്ന ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിനിലാണ് 10,000 ചുവടുകളുടെ കണക്ക് നടത്തത്തിനായി കണ്ടെത്തിയത്. ഇത് പിന്നീട് അനൗദ്യോഗിക മാർഗനിർദ്ദേശമായി മാറി. ഇന്ന് പല ഫിറ്റ്നസ് ട്രാക്കർമാരും ആപ്പുകളും ഇതേ 10,000 ചുവടുകൾ തന്നെ ശുപാർശ ചെയ്യുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള 1,60,000-ത്തിലധികം മുതിർന്നവരുടെ ആരോഗ്യത്തെയും പ്രവർത്തനത്തെയും കുറിച്ചുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും ലാൻസെറ്റ് പഠനം വിശകലനം ചെയ്യുകയും ദിവസം 2000 ചുവടുകൾ നടന്നവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 7000 ചുവടുകൾ വെച്ചവരിൽ നേട്ടങ്ങൾ വലുതുമായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ 25% കുറവുള്ളതായി കണ്ടെത്തി. ക്യാൻസർ 6%, ഡിമെൻഷ്യ 38%, വിഷാദം 22% എന്നിങ്ങനെയാണ് കുറവുകളുടെ കണക്കുകൾ കാണിക്കുന്നത്. നടത്തവും ആയുർദൈർഘ്യവും തമ്മിലുള്ള ബന്ധം നിരവധി പ്രധാന പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് 2021 ജാമ നെറ്റ്വർക്ക് ഓപ്പൺ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം. 38-നും 50-നും ഇടയിൽ പ്രായമുള്ള 2000-ലധികം പുരുഷന്മാരെ ഏകദേശം 10 വർഷത്തോളം ഗവേഷകർ നിരീക്ഷിച്ചു. പ്രതിദിനം 7000 ചുവടുകൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നടന്ന പുരുഷന്മാർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് നേരത്തെ മരിക്കാനുള്ള സാധ്യത 70% കുറവാണെന്ന് അവർ കണ്ടെത്തി. ദിവസവും കുറഞ്ഞത് അരമണിക്കൂർ നേരം നടക്കുന്നത് ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഇതിന് കഴിഞ്ഞില്ലെങ്കിലും ഇടയ്ക്കിടെയുള്ള ചെറു നടത്തവും ഗുണകരമാണ്. ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയവയുടെ സാധ്യത കുറയ്ക്കാനും ഈ നടത്തം ഗുണം ചെയ്യും. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയവ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ആരോഗ്യകരമായ ഭാരം നിലനിർത്താനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും നടത്തം സഹായിക്കും. നടക്കുമ്പോൾ വിയർപ്പിലൂടെ ശരീരത്തിലെ വിഷവസ്തുക്കൾ പുറന്തള്ളപ്പെടുന്നതിനാൽ ചർമ്മത്തിന് തിളക്കവും വർദ്ധിക്കും. മാത്രമല്ല, അസ്ഥികളെയും മസിലുകളെയും ബലപ്പെടുത്താനും നടത്തത്തിലൂടെ ശരീരത്തിലും മനസ്സിലും ഊർജം നിലനിർത്താനും കഴിയും. നിരപ്പായ പാതകൾ നടത്തത്തിന് തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. ആദ്യത്തെയും അവസാനത്തെയും 10 മിനിറ്റ് നേരം നടത്തത്തിന്റെ വേഗത കുറയ്ക്കണം. നടക്കുമ്പോൾ പാദങ്ങൾ പൂർണ്ണമായും നിലത്ത് പതിയുന്നുണ്ടെന്നും ഉറപ്പാക്കുക.